മാർപ്പാപ്പയുടെ ഉപയോഗത്തിനായി Mercedes Benz കമ്പനി നൽകിയ ആഡംബര കാറ് ലേലം വിളിച്ചു കിട്ടിയ തുക പാവങ്ങൾക്ക് നൽകിയവനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. നിങ്ങൾ പാവങ്ങളെ സ്നേഹിക്കണമെന്നും പാവങ്ങളോട് പക്ഷം ചേരണമെന്നും കേവലം പറയുകയോ പഠിപ്പിക്കുകയോ പ്രസംഗിക്കുകയോ മാത്രമായിരുന്നില്ല, അത് ജീവിതത്തിൽ കാണിച്ചു കൊടുത്തവനാണ് അദ്ദേഹം. Joy of the gospel, Evangelii Gaudium എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ദരിദ്രർക്കും ഭിന്നശേഷിയുള്ളവർക്കും സമ്പത്തിൻ്റെയും സഹായത്തിൻ്റെയും വിതരണം ഉറപ്പുവരുത്തണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ താല്പര്യപ്രകാരം വത്തിക്കാന്റെ സമ്പത്തിൽ നല്ലൊരു പങ്ക് ദരിദ്രരെ സഹായിക്കാനായി മാറ്റിവെച്ചിരുന്നു. അദ്ദേഹം നൽകിയ വിരുന്നുകളിൽ ഏറ്റവും പ്രധാനമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം അതാ, ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു രാജ്യത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ തലവൻ എന്ന നിലയിലും കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിലും പല ആവർത്തി വിരുന്നു സൽക്കാരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിരുന്നുകളിൽ യാചകർക്കും പാവങ്ങൾക്കും എപ്പോഴും ഇടമുണ്ടായിരുന്നു എന്നുള്ളതും ഇത്തരുണത്തിൽ ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്നെ വിസ്മയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രാൻസിസ് മാർപ്പാപ്പ. എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തലവന്, ഒരു സഭാതലവന് ഇങ്ങനെ എളിമപ്പെടാൻ സാധിക്കുന്നത്, പാവങ്ങളോട് പക്ഷം ചേരാൻ സാധിക്കുന്നത്? നമ്മളെ തിരിച്ച് വിരുന്നിന് വിളിക്കുമെന്നുള്ളവരെ വിരുന്നിന് വിളിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങനെയല്ല കാണിച്ചു തന്നത്. പാവങ്ങളായ മനുഷ്യര് അവരുടെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ദരിദ്രര്, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത തെരുവോരങ്ങളിൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെയൊക്കെ വിരുന്നുമേശയിൽ വിളിച്ചൊപ്പമിരുത്തിയവനാണവൻ. അതോടൊപ്പം തന്നെ കാലുകഴുകൽ ശുശ്രൂഷ നടക്കുന്ന പെസഹ വ്യാഴാഴ്ച ജയിലുകളിൽ പോയി ജയിൽ പുള്ളികളുടെ, തടവുകാരുടെ കാലുകൾ കഴുകിയ മാർപ്പാപ്പ. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ദരിദ്രരുടെ ഉന്നമനത്തിനുമായി അദ്ദേഹം വിഭാവനം ചെയ്ത പദ്ധതികൾ ലോക ശ്രദ്ധയാകർഷിച്ചിട്ടുള്ളവയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനങ്ങളിൽ നിരാലംബരും ദരിദ്രരുമായവരെ ധൈര്യപ്പെടുത്തുന്നതിനും ചേർത്തു പിടിക്കുന്നതിനും അവരുടെ ഉന്നമനത്തിനായി ഇടപെടലുകൾ നടത്തുന്നതിനും ഫ്രാൻസിസ് മാർപ്പാപ്പ സമയം കണ്ടെത്തിയിരുന്നു എന്നുള്ളതും അത്ഭുതപ്പെടുത്തുന്ന, വിസ്മയിപ്പിക്കുന്ന മാർപ്പാപ്പ എന്നുള്ള വിളിപ്പേരിന് അദ്ദേഹത്തെ അർഹനാക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പ ദരിദ്രരെ നേരിട്ട് കാണുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അവയ്ക്ക് പരിഹാരം കാണാൻ അക്ഷീണം പരിശ്രമിക്കുകയും ചെയ്ത വ്യക്തിയാണ്. പാവങ്ങളുടെ അപ്പസ്തോലനെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ലോകം വാഴ്ത്തുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല കേട്ടോ. ഫ്രാൻസിസ് മാർപ്പാപ്പ പാവങ്ങളുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ കത്തോലിക്ക തിരുസഭയിൽ ഒരു വിശുദ്ധനായി അദ്ദേഹത്തെ വണങ്ങാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടെ സമകാലികരായി ഫ്രാൻസിസ് മാർപ്പാപ്പ ജീവിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ 12 വർഷക്കാലത്തെ മാർപ്പാപ്പയായുള്ള പേപ്പസിയുടെ കാലഘട്ടത്തിൽ നമുക്കും ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ അനുഗ്രഹമായി, സ്വർഗത്തിൻ്റെ ആശീർവാദമായി ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ കുർബാനയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട ചൊല്ലുന്ന അവസരത്തിൽ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും അവിടെ കൂടിയിരിക്കുന്ന വിശ്വാസികളായ കുമ്പസാരിച്ചൊരുങ്ങിയിരിക്കുന്ന എല്ലാ മനുഷ്യർക്കുമായി വെച്ചു വിളമ്പിക്കൊടുക്കുന്ന ഈ അവസരത്തിൽ മാർപ്പാപ്പയുടെ വ്യത്യസ്തങ്ങളായ സംഭാവനകളെക്കുറിച്ച് ഞാനും നിങ്ങളും മനസ്സിലാക്കാനുള്ള പരിശ്രമം നടത്തുന്നത്.